കെട്ടിയവനോട് വഴക്കിട്ടൊരു ഞായറാഴ്ച രാവിലെ അങ്ങേരോട് പറയാതെ അങ്ങേരുടെ ബൈക്കും എടുത്ത് ഞാനൊരു പോക്കങ്ങ് പോയി. നേരെ പോയത് Chavakkad ഉള്ള മറൈൻ വേൾഡിലാണ്. പിന്നീട് അവിടെ നടന്നത്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഇങ്ങനെ ആക്രാന്തം കാട്ടാതെ മകളെ, മെല്ലെ തിന്ന് മകളെ.
ഇന്ത്യാസ് ഫസ്റ്റ് കാർ അക്വേറിയം പിന്നെ ടോളസ്റ്റ് സിലിണ്ടറിക്കൽ അക്വേറിയം ഉള്ളത് മറൈൻ വേൾഡിലാണ്. ഏകദേശം ത്രീ ഹൺഡ്രഡ് വെറൈറ്റീസിൽ ത്രീ ലാക്ക് പ്ലസ് ഫിഷസ് ഉണ്ട് ഇവിടെ. നാനൂറ് രൂപയാണ് അക്വേറിയത്തിന്റെ ടിക്കറ്റ് ചാർജ് വരുന്നത്. ഇതാ നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ ഒരു അടിപൊളി ഫിഷ് സ്പാ ഒക്കെ എൻജോയ് ചെയ്ത് ഇരിക്കാം. ഒരു അഞ്ച് ഏക്കർ സ്ഥലത്തിൽ വിശാലമായിട്ട് കിടക്കുന്ന ഒരു അക്വേറിയമാണിത്. ടൈമിങ് വീക്ക് ഡേയ്സിൽ പത്തര മുതൽ ആറര വരെ, വീക്കെൻഡ്സിൽ പത്ത് മണി തൊട്ട് ഏഴ് മണി വരെയാണ്. ആ ഇനി ഒരു എക്സൈറ്റിംഗ് ന്യൂസ് പറയാം. മറൈൻ വേൾഡിന്റെ ഫോർത്ത് ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് ഡിസംബർ പതിനഞ്ച് മുതൽ ജനുവരി പതിനഞ്ച് വരെ അവിടെ വിസിറ്റ് ചെയ്യുന്ന എല്ലാവരിൽ നിന്നും ലക്കി ഡ്രോ വഴി സെലക്ട് ചെയ്യപ്പെടുന്ന രണ്ട് പേർക്ക് നാല് പകലും മൂന്ന് രാത്രിയും അടങ്ങുന്ന ഒരു അടിപൊളി മലേഷ്യൻ ട്രിപ്പ് കിട്ടാനുള്ള അവസരം. അക്വേറിയം അല്ലാതെ വേറെയും കുറെ ആക്ടിവിറ്റീസ് ഉണ്ട് ഇവിടെ. Birds park, horror house, mirror maze, sixteen D cinema, train, children's park, അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുന്നുള്ള കാര്യം എന്തായാലും എനിക്ക് ഉറപ്പാണ്. നിങ്ങൾ ഫാമിലിയായിട്ട് ഫ്രണ്ട്സായിട്ടൊക്കെ വന്ന് വിസിറ്റ് ചെയ്യുക. ടാറ്റാ.